ഹായ് ഗൈസ്, അന്നേരം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്, ഞാനിങ്ങനെ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്തുകൊണ്ട് പോവായിരുന്നു. അന്നേരം നമ്മൾ കുറേ റീൽസ് കാണുമല്ലോ. അന്നേരം എനിക്കൊരു റീൽസ് സ്ട്രൈക്ക് ചെയ്തു. അതിനകത്ത് പറഞ്ഞത് നമ്മൾക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, കസിൻസ് എല്ലാവരും മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഞാൻ ആ ഒരു റീൽസ് കണ്ടപ്പം എനിക്കും തോന്നി എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്ന്. അതെന്താന്ന് വെച്ചാൽ, ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് സ്വന്തമായിട്ട് വീട് കാര്യങ്ങൾ ഒന്നുമില്ല, നല്ല ബുദ്ധിമുട്ടുള്ള സമയമാണ്. അന്നേരം എൻ്റെ ഒരു വെക്കേഷൻ ടൈമാണ്. ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയി, ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ. അവിടെ പോയി അവരുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്നെ വെച്ച് നോക്കുമ്പോൾ, എൻ്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ് അവരുടെ സാഹചര്യം. അന്നേരം ഞാൻ എന്താ ചെയ്തു, അവിടെ പോയി നിന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസത്തേക്കിനാട്ടോ പോയി നിന്നത്. അങ്ങനെ അവിടെ പോയി നിന്നു. ഞാനും അവിടുത്തെ കുട്ടിയും അത്യാവശ്യം നല്ല കമ്പനിയാണ്. അങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ, ആ കുട്ടി എന്നോട് പറഞ്ഞു, സോഫയിലിരിക്കാൻ പാടില്ല, സോഫയിലിരുന്നാലും വൃത്തികേടാക്കരുത്, പിന്നെ നമുക്കിഷ്ടപ്പെട്ട ചാനൽ വെക്കാൻ പറ്റത്തില്ല, ടി വിയിൽ ഇന്ന ചാനലേ വെക്കാവുള്ളൂ, ഇത്ര രീതിക്ക് സൗണ്ട് വെക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാ വെറുതെ, അവരുടെ വീടല്ലേ, എനിക്കവിടെ ഒരു വോയിസോ എനിക്കവിടെ ഒരു റോളോ ഇല്ല. അങ്ങനെ ആ വ്യക്തി പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവരുടെ സോഫയിൽ അങ്ങനെ അധികം ഇരിക്കാനോ അധികം TV കാണാനൊന്നും പോയില്ല. എന്ന് വെച്ചാൽ എൻ്റെ മനസാക്ഷിക്കൊരു ഇതുണ്ടല്ലോ, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളോട് ഒരാൾ അങ്ങനെ നിൽക്കാൻ പാടില്ല, ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം, ഇത് ചെയ്യില്ല അത് ചെയ്യില്ലെന്ന് അവരുടെ വീട്ടിൽ നിന്ന് പറയുമ്പോൾ നമ്മളവിടെ ചെന്ന് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അവരുടെ ഇഷ്ടം കൂടി നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അധികം TV ഒന്നും കാണാനൊന്നും പോയൊന്നുമില്ല. ഞാൻ ആവശ്യത്തിന് TV കാണും, അവർ വെക്കുന്ന ചാനൽ ഞാൻ കാണും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ബുക്ക് ഇരിക്കുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ കലപിലാ കലപിലാ എന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ നടന്ന് അനിയത്തിനോട് കുറുമ്പൊക്കെ കാട്ടിയൊക്കെ ഇരുന്ന് അങ്ങനെ കളിച്ചൊക്കെ പോവാം. ആ വെക്കേഷൻ അങ്ങനെ അങ്ങ് കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ബോറടിക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ ഒരു ബാലരമ പോലത്തെ, ബാലരമയല്ല ഗൈസ്, അതെന്തോ ഒരു ബുക്ക്, അത് വായിച്ചു. അപ്പം ഈ ആൾ എന്ത് ചെയ്യുന്നറിയാവോ, നീ ആ ബുക്ക് വായിക്കണ്ട എന്നും പറഞ്ഞ് ആ ബുക്ക് എന്ത് ചെയ്തു, തട്ടും പുറത്ത് കൊണ്ടിട്ടു. അപ്പം എനിക്ക് ആ ബുക്ക് വായിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനൊരു 2-3 ദിവസമൊക്കെ ഞാൻ അങ്ങനെ അവിടെ നിന്നു. പിന്നെ എനിക്ക് ഒട്ടും പറ്റാണ്ടായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് വീട്ടിൽ വരണം വീട്ടിൽ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ വീട്ടിൽ കൊണ്ടുവന്നു. ഞാൻ അന്നേരവും വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല കേട്ടോ, കാരണം അവർക്ക് വിഷമാവല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം എനിക്ക് വിഷമായി, ഓക്കെ, എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പായോടും മമ്മിയോടൊക്കെ പറയുമ്പോൾ അവർക്കും വിഷമാവില്ലേ, അപ്പോൾ അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഒന്നും പറഞ്ഞില്ല. പിന്നെ അതിനുശേഷം ഈ നിമിഷം വരെ ഞാൻ ആളുടെ വീട്ടിൽ പോയി നിന്നിട്ടില്ല. എന്താ നിൽക്കാൻ തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ കുഞ്ഞു കുട്ടിക്കാലത്തെ കിട്ടുന്ന ഓരോരോ അനുഭവങ്ങൾ നമ്മൾ എത്ര വലുതായെന്ന് പറഞ്ഞാലും നമുക്കത് മറക്കാൻ പറ്റത്തില്ല. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും.
അപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇതെൻ്റെ പപ്പായോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അനിയത്തിയോടാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത് കേട്ടോ. ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ അനിയത്തിയോട് ആദ്യം പറയാം, അതിനുശേഷം അപ്പയും അമ്മയും അറിയത്തുള്ളൂ. അപ്പോൾ ഇതെൻ്റെ അനിയത്തിയോട് ഞാൻ പറഞ്ഞു. അത് അവൾ അമ്മയോടും പപ്പായോടും പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ പപ്പ എടുത്ത ഡിസിഷനാണ്, പപ്പ എന്നെങ്കിലും മോന് സാമ്പത്തികം അല്ലെങ്കിൽ പൈസയൊക്കെ കിട്ടുമ്പോൾ സോഫ മേടിച്ച് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വീടൊക്കെ ആയി. വീടെന്ന് പറഞ്ഞാൽ വലിയ വീടൊന്നും അല്ല, 4 പേർക്ക് ജീവിക്കാൻ പറ്റുന്നൊരു കുട്ടി വീട്. ഈ വീട്ടിൽ എൻ്റെ പപ്പ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ സങ്കടം കണ്ടിട്ട് പപ്പ ഒരു സോഫയൊക്കെ മേടിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ സമയത്ത് ഞാൻ നഴ്സിംഗ് പഠിക്കുക കേട്ടോ, കോളേജിലാണ്. പപ്പ ഓരോ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കും, അയച്ചു തരും എനിക്ക്, മോനെ ഇത് മതിയോ മോനെ അത് മതിയോ എന്നൊക്കെ ചോദിച്ച്. അങ്ങനെ സോഫയുടെ പേരിൽ ടിവിയുടെ പേരിൽ ഒക്കെ ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ട്, മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഇപ്പോൾ എൻ്റെ പപ്പയും അമ്മയും എൻ്റെ അനിയത്തിയൊക്കെ ഞങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെയാണ് ജീവിക്കുന്നത്. കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ എല്ലാ വീടുകളിലും ഉണ്ട്, അതേപോലെ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. എല്ലാവരും ഒരേപോലെയാണെടോ, നമുക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊന്നുമില്ല. എന്താ ക്യാഷ് ചിലർക്കുണ്ടാവും ചിലർക്കുണ്ടാവില്ല, അതൊന്നും ആയിരിക്കില്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവരെ നോവിക്കാണ്ട് വേദനിപ്പിക്കാണ്ട് നല്ല രീതിക്ക് ജീവിച്ചു പോകണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടതും അത് നമ്മുടെ പ്രവൃത്തിയിലാവേണ്ടതും. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, ആരും ആരെയും മാറ്റി നിർത്തരുത്, എല്ലാവരെയും ഒരേപോലെ കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്കിടണം തോന്നി, ഞാൻ എടുത്തു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ബൈ.